ആ
ഞങ്ങൾ അന്നേരപ്പത്തേന് ഇതിനെ ആശുപത്രി കൊണ്ടുപോയായിരുന്നു. പിന്നെ ഞങ്ങൾ വെലോഷിപ്പിലോട്ട് പോവായിരുന്നു.
ഉം. ഹോസ്പിറ്റലിൽ പോയി.
ആ ഹോസ്പിറ്റലിൽ പോയി. അന്നേരം ആൾക്ക് അനക്കമൊക്കെ ഉണ്ടായിരുന്നു.
ഈ സംഭവത്തിന് ശേഷം ഇയാൾ എവിടെ പോയെന്നുള്ളൊരു ധാരണ?
ഒരു വിവരം ഒരു ഒരു ധാരണയും പ്രദേശത്ത് അരിച്ചു പെറുക്കി.
ഇല്ല, അദ്ദേഹം സംബന്ധിച്ച് സമൂഹത്തൊക്കെ മാന്യമായിട്ട് ഇടപെടുന്നൊരു വ്യക്തി തന്നെ. എങ്ങനെയാണ് പെട്ടെന്ന് സംഭവിച്ചെന്നുള്ളത് നമുക്കറിയത്തില്ല.
അവളെയും കൊണ്ടൊരു കുഴപ്പവും ഉള്ളതല്ല.
ആ
വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും ഒരു ശല്യം ഉള്ളതല്ല.
കുടുംബ വഴക്കിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. pathanamthitta ജില്ലയിലെ pullad ആലുംതറയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആലുംതറ സ്വദേശിയായ ഷാരിമോൾ, ശ്യാമ എന്ന് വിളിക്കുന്ന മുപ്പത്തഞ്ച് വയസ്സുകാരിയായ ഷാരിമോളാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ഈ സംഭവം ഇവിടെ നടന്നത്. ഷാരിമോളുടെ പിതാവിനും പിതാവിൻ്റെ സഹോദരിക്കും കുത്തേറ്റിട്ടുണ്ട്. അവരിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ സംഭവം കുറ്റകൃത്യം നടത്തിയ ഷാരിമോളുടെ ഭർത്താവ് അജി, ഇയാൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇയാൾക്കായി പോലീസ് തെരച്ചിൽ നടത്തുകയാണ്. ഇന്നലെ രാത്രി തന്നെ നാട്ടുകാർ ഇവിടെ എത്തിയാണ് ഷാരിമോളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തുടർന്ന് ഈ അജി ഒളിവിൽ പോയ അജിക്കായി തെരച്ചിലൊക്കെ നടത്തിയെങ്കിലും അയാളെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. ഈ നാടിനെ ആകെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. ഈ നാടിൻ്റെ പ്രിയങ്കരിയായിരുന്ന ഷാരിമോളാണ് മരണപ്പെട്ടിരിക്കുന്നത്. നാട്ടുകാർ തന്നെ ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. ഈ ഇവർ തമ്മിൽ കുടുംബ വഴക്ക് പതിവായി ഉണ്ടാവുകയും ചെയ്തിരുന്നു. ആ അതേ തുടർന്ന് നാട്ടുകാരൊന്നും അതിങ്ങനെ വലിയ ഒച്ച ശബ്ദങ്ങളൊക്കെ കണ്ടുകൊണ്ട് ആൾക്കാരും ഇറങ്ങി വന്നിരുന്നില്ല. എന്നാൽ പിന്നീട് ഈ സംഘർഷം ഒരു കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. സംശയത്തെ തുടർന്നാണ് ഈ ഇത്തരത്തിലൊരു ക്രൂര ക്രൂരമായ കൃത്യം ചെയ്തതെന്നാണ് ഇപ്പോൾ നാട്ടുകാരും പോലീസുമൊക്കെ പറയുന്നത്. ചേച്ചി ഇപ്പോൾ എങ്ങനെ അറിഞ്ഞത്?
ഞങ്ങൾ രാത്രിയിൽ ഇവിടുന്ന് ഇവർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഒരു മരണം നടന്നതിൻ്റെ സഞ്ചയനത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ കുട്ടിയുടെ ആങ്ങള ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പം പിടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന കണ്ടപ്പോഴാണ് എന്താണെന്നൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ആങ്ങള പിന്നെ വരുവാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നുള്ളത്.
ഇവർ തമ്മിൽ വഴക്കായിരുന്നോ? കുടുംബ വഴക്ക് സ്ഥിരമായിട്ടുണ്ടായിരുന്നു, പതിവായിട്ട്.
അന്ന് വഴക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ
ഇവിടെ വന്നപ്പോൾ നിങ്ങൾ എന്താ വഴക്ക് കണ്ടോ? എങ്ങനെ?
ഇല്ലില്ലില്ല, ഞങ്ങൾ അന്നേരപ്പത്തേന് ഇതിനെ ആശുപത്രി കൊണ്ടുപോയായിരുന്നു.
ആ
പിന്നെ ഞങ്ങൾ വെലോഷിപ്പിലോട്ട് പോവായിരുന്നു.
ഹോസ്പിറ്റലിൽ പോയി.
ആ ഹോസ്പിറ്റലിൽ പോയി. അന്നേരം ആൾക്ക് അനക്കമൊക്കെ ഉണ്ടായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന പിന്നെ ഫാദറിനെ ഫാദറിൻ്റെ പെങ്ങളെ കോഴഞ്ചേരി ആശുപത്രിയിലാക്കി.
ഓ, ആശുപത്രിയിലാണോ?
അവിടുന്ന് എല്ലാ മൂന്ന് പേരെ മെഡിക്കൽ കോളേജിലാക്കി. ഇപ്പം ഫാദറിന് പറയാറായി. നമ്മൾ എന്താണെന്ന് വെച്ചാൽ
ശ്വാസം മുട്ടലുണ്ടെന്ന് പറഞ്ഞു.
ശ്വാസം മുട്ടലുണ്ട്. ഒരു പിന്നെ എക്സ്റേ എടുത്ത് അത് കഴിയുമെന്ന് പറഞ്ഞ് മറ്റു വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞു. പിന്നെ പെങ്ങക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നു. മറ്റു വിവരങ്ങളൊന്നും നമുക്ക് ഇതുവരെയായിട്ടും അറിയാൻ പറ്റുന്നില്ല.
ഈ ഇവർ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമായി.
ആ, കുട്ടികളൊക്കെ?
ഈ മൂന്ന് പെൺകുട്ടികളാണ്, കൊച്ചുകുട്ടികളാണ്,
കൊച്ചുകുട്ടികൾ. ആ ആ ഈ അച്ഛനും അമ്മയൊക്കെ പ്രായമുള്ളവരാണോ?
പ്രായമുള്ളവർ. അവർക്ക് ഒരു തീരെ നിവൃത്തിയില്ലാത്തവരാണ്. കാര്യം അപ്പന് ഹാർട്ടിന് അസുഖമുള്ളവരാണ്, അമ്മയ്ക്കാന്ന് പറഞ്ഞാലും കാലിന് പിന്നെ നടക്കാനൊക്കെ വലിയ പ്രയാസമുള്ളതാണ്.
ആ, ഈ ഭാര്യ ഇവിടെ വീട്ടിൽ തന്നെയാണ് താമസിച്ചല്ലേ?
പിന്നെ ആ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ
ആ, താമസിച്ചു. ഈ സംഭവത്തിന് ശേഷം ഇയാൾ എവിടെ പോയെന്നുള്ളൊരു ധാരണ?
ഒരു വിവരം ഒരു ഒരു ധാരണയില്ല.
ആ, നിങ്ങൾ ഈ പ്രദേശത്തൊക്കെ അന്വേഷണം?
പ്രദേശത്ത് അരിച്ചു പെറുക്കി ഒരു അന്നേരം ആ സംഭവം നടന്ന അന്നേരം മുതൽ നമ്മൾ ഈ ഈ നേരം വെളുക്കുന്നിടം വരെ നാട്ടുകാരും നമ്മുടെ പ്രദേശത്തുള്ളവരും നമ്മുടെ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള എല്ലാ ഒരേ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ തിരഞ്ഞിട്ടും ആളിനെ നമുക്ക് കണ്ടെത്താൻ ഇതുവരെയായിട്ടും കഴിഞ്ഞില്ല.
ആ, എന്നാ അതെ.
എത്രയും പെട്ടെന്ന് ആളിനെ കണ്ട കണ്ടെത്തുക, തക്കതായ ശിക്ഷ കൊടുക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്.
ഉം. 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 ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു ഞെട്ടൽ തന്നെയാണ്.
ആ ഞെട്ടൽ തന്നെയാണ്.
ഉം.
കാര്യം ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്.
ഉം.
മരണങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു രീതി നമുക്ക് ആദ്യമായിട്ടുള്ള സംഭവമാണ്.
ഉം. ഒച്ച വഴക്കൊക്കെ കേട്ടിരുന്നോ അവിടെ?
വഴക്ക് ഞാൻ ഉറങ്ങുമായിരുന്നു. ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെല്ലുമ്പോൾ അവളവിടെ കിടക്കുന്നതാണ് കാണുന്നത്. ഞാൻ എടുത്തുകൊണ്ട് വേറൊരു പയ്യനുമായിട്ട് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി. അത്രമാത്രമേ എനിക്കറിയത്തുള്ളൂ.
ഉം.
പിന്നീട് ഇവിടെ എന്തോ നടന്നോ ഒന്നും അറിയത്തില്ല. പിന്നീട് ഞങ്ങൾ ആശുപത്രി ചെല്ലുമ്പോഴാണ് കുത്തിയെന്നൊക്കെ പറയുന്നത്.
അപ്പൊ ഈ പിതാവിന് കുത്തേറ്റിരുന്നു അത് നിങ്ങൾ?
പിതാവിന് കൊണ്ടുപോയി, പിന്നെ പിതാവിൻ്റെ അപ്പച്ചിക്കും ഉണ്ട്, ശാരിമോടെ അപ്പച്ചിക്കും കുത്തേറ്റ്, അച്ഛനും കുത്തേറ്റ്.
ഈ ചേച്ചി അവിടെ ഓടിച്ചെല്ലുമ്പോൾ കൊച്ചു സംസാരിച്ചായിരുന്നോ ശാരി?
ഇല്ല, മോളവിടെ കിടക്കുമായിരുന്നു.
ഉം.
ഞങ്ങൾ എടുത്തോണ്ട് പോവാ ഓടിപ്പോവായിരുന്നു.
വാഹനത്തിലാണ് കൊണ്ട് ഓട്ടോയിൽ.
ആ ഓട്ടോയ്ക്കാണ് കൊണ്ടുപോയത്.
ഇനി പതിവായിട്ട് വഴക്കുണ്ടെന്ന് ഉണ്ടാകുന്ന കാരണം നിങ്ങൾ കാര്യമാക്കി എടുത്ത് ശ്രദ്ധിച്ചില്ല.
ആരും അത്ര കാര്യമാക്കിയില്ല.
ഈ ശ്യാമയെ നന്നായിട്ട് അറിയാവുന്നല്ലേ?
ഈ ഞങ്ങളുടെ കുഞ്ഞല്ലേ അവള്, ഞങ്ങളുടെ
ജോലിക്കൊക്കെ പോകുന്നത്.
ജോലിക്കൊക്കെ പോകുന്ന
കുഞ്ഞുങ്ങളൊക്കെ മൂന്ന് പേര്.
മൂന്ന് കുഞ്ഞുങ്ങൾ. അവളെയും കൊണ്ട് ഒരു കുഴപ്പവും ഉള്ളതല്ല.
ആ,
വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും ഒരു ശല്യം ഉള്ളതല്ല.
അത് ശാരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ മോളാകാൻ പ്രായമേ ഉള്ളൂ. ഞങ്ങൾ ചെറുപ്പം മുതൽ ഞങ്ങൾ പിന്നെ ബന്ധുക്കാർ കൂടിയാണ്. അവളെല്ലാ രീതിയിലും നല്ല സാമൂഹ്യ രംഗത്തെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. പെട്ടെന്ന് ഈ സംഭവത്തെ സംബന്ധിച്ച് അങ്ങനെ നമുക്കറിയത്തില്ല. ഞങ്ങളെ വളരെ വിഷമത്തിലാണ്.
ഈ കുടുംബ പ്രശ്നം ഇങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കരികിൽ ശ്രദ്ധയിൽ വന്നില്ലായിരുന്നു.
കുടുംബ പ്രശ്നം ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിലും വലിയ നമുക്ക് ശ്രദ്ധിക്കത്തക്ക രീതിയിലേക്ക് നമുക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല.
ഓ, ഇയാൾക്ക് ഇങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമൊന്നും അങ്ങനെയില്ല.
ഇല്ല, അദ്ദേഹം സംബന്ധിച്ച് സമൂഹത്തൊക്കെ മാന്യമായിട്ട് ഇടപെടുന്നൊരു വ്യക്തി തന്നെ. എങ്ങനെയാണ് പെട്ടെന്ന് സംഭവിച്ചെന്നുള്ളത് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഇത്ര വലിയ സംഭവമായിട്ട് അത് മാറുമെന്നുള്ള ഒരിക്കലും വിചാരിച്ചില്ല.
ഇതറിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് നിങ്ങൾ വന്നു ഇവിടെ.
പെട്ടെന്ന് തീർച്ചയായിട്ടും വന്നു.
ഉം, ഉം.
ഇത് നമുക്ക് കാര്യങ്ങളെല്ലാം സഹകരിച്ച് പിന്നെ നമുക്കിപ്പം ബാക്കിയുള്ള കാര്യം എന്താണെന്നൊന്നും അറിയത്തില്ല.
ഉം.
ഇപ്പം പോലീസിനോടും ചോദിച്ചു. അപ്പം ഇന്നത് പിന്നെ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് പറഞ്ഞത്.
ഉം. ഓ.
അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് തരാം, പിന്നെ ബാക്കി വീട്ടുകാർ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഭാര്യയോടുള്ള സംശയത്തെ തുടർന്നാണ് ഇയാൾ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തതെന്നാണ് പറയുന്നത്. പതിവായി കുടുംബ വഴക്കുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ നാട്ടുകാരും ആ, സംഘടനാ പ്രതിനിധികളൊക്കെ വന്ന് കുടുംബത്തിൽ ചർച്ച നടത്തുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ ഇത് കൊലപാതകത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. pathanamthitta ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പോലീസ് സംഘം ഇവിടെ പരിശോധനയ്ക്കായി എത്തിയത്. forensic വിദഗ്ധരും വിരലടയാള വിദഗ്ധരുമൊക്കെ വന്ന് പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ പരിശോധനയ്ക്ക് ഇവിടെ എത്തിയിരുന്നു. കത്തി ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് ആ, പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കൊലപാതകം നടത്തുന്നതിനായി ഉപയോഗിച്ച കത്തി ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അത് പ്രതിയെ പിടികൂടിയെങ്കിൽ മാത്രമേ കത്തി എവിടെയാണ് ഒളിപ്പിച്ചതെന്ന് മനസ്സിലാവൂ. ഏതായാലും ഈ നാടിനെ ആ, ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവം തന്നെയാണ്. പ്രിയങ്കരിയായ ആ, ശ്യാം ആ, ശ്യാമ എന്ന് വിളിക്കുന്ന ശാരിമോളാണ് കൊല്ലപ്പെട്ടത്. മൂന്ന് മക്കളാണ്, കുഞ്ഞു മക്കളാണ്. ആ, ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന മൂന്ന് പെൺമക്കളുടെ മാതാവ് കൂടിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട് വലിയൊരു വിഷമത്തിൽ തന്നെയാണ്. ആ, ഇപ്പോൾ പോലീസ് ആ, അന്വേഷണം എൻക്വസ്റ്റുകൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഉടൻ തന്നെ ആ, പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം വിട്ട് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പ്രതിക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Pathanamthitta.